എല്ലാവരെയും എല്ലാ കൂട്ടുകാരെയും Variety ചാനലിലേക്ക് സ്വാഗതം ചെയ്യുന്നു. വീട്ടിൽ പപ്പടം ഇരിപ്പുണ്ടോ? ഉണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ നല്ല ടേസ്റ്റോട് കൂടി ഒരു പപ്പടക്കറി ഇതുപോലെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അതിനുവേണ്ടി ഞാനിവിടെ ഒരു പാക്കറ്റ് പപ്പടമാണ് എടുത്തിരിക്കുന്നത്. എന്നിട്ട് ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്തെടുക്കുകയാണ്. ഈ കറി വെക്കുമ്പോഴത്തേന് ഏത് രീതിയിൽ നിങ്ങൾക്ക് പപ്പടം കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. നല്ലൊരു കറിയാണ്, നല്ല ടേസ്റ്റോടെ ഇത് ചെയ്തെടുക്കാൻ പറ്റും, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. ഇത് നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അതിനുശേഷം പപ്പടം കാച്ചിയ ബാലൻസ് വന്ന എണ്ണയിലേക്ക് കട്ട് ചെയ്ത് വെച്ച പപ്പടമെല്ലാം ഇട്ട് നല്ല രീതിയിലത് കരിഞ്ഞു പോകാതെ വറുത്തെടുക്കുക. ഞങ്ങളെടുക്കുന്ന വീഡിയോകൾ ഇതുപോലെ വ്യത്യസ്തമായിട്ടുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാനായിട്ട് ആ ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്തേക്കണം. ഓൾ എന്ന ഓപ്ഷനും ഒന്ന് ക്ലിക്ക് ചെയ്തേക്കണം. എല്ലാം ഇതുപോലെ വറുത്തെടുക്കുക, കരിഞ്ഞു പോകാത്ത രീതിയിൽ വറുത്തെടുക്കുക. വളരെ പെട്ടെന്ന് ഇത് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. എന്തിൻ്റെ കൂടെ, ചോറിൻ്റെ കൂടെയും പൊറോട്ടയുടെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും എല്ലാം കഴിക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. ഈ രീതിയിൽ എല്ലാവരും ഒന്ന് ചെയ്തെടുക്കുക. എന്നിട്ട് അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. എല്ലാം ഇതുപോലെ വറുത്തെടുക്കുക. അതിനുശേഷം അതിൽ എണ്ണയിലേക്ക് ഒരു സ്പൂൺ കടുകിട്ട് കടുക് പൊട്ടിക്കഴിയുമ്പം അതിലേക്ക് രണ്ട് മൂന്ന് വറ്റൽ മുളക് നടുകെ മുറിച്ചത് ഇടുക. ഒരു ചെറിയ സവാള തീരെ കനം കുറഞ്ഞ് അരിഞ്ഞത് അതിലേക്കിടുക. എന്നിട്ട് നല്ലവണ്ണം ഒന്ന് വഴറ്റിയെടുക്കുക. എണ്ണ ഒരു ശകലം പോരാഴിക തോന്നി അതിനൊരു ശകലം എണ്ണ ഒഴിക്കുകയാണ്. അതിനുശേഷം അതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില ഇടുക. കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് നല്ലവണ്ണം അത് വഴറ്റിയെടുക്കുക. ഇപ്പോൾ ഏകദേശം സവാള ഒരു ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു ശകലം ഉപ്പ് ചേർക്കുകയാണ്. ഉപ്പുകൂടെ ചേർത്തിട്ട് നല്ലവണ്ണം ഒന്ന് വഴറ്റിയിട്ട് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഇത്രയും ഇട്ടതിന് ശേഷം ഒന്നും കൂടെ അത് നല്ലവണ്ണം ഒന്ന് വഴറ്റി യോജിപ്പിക്കുക. പൊടിയുടെ മഞ്ഞപ്പൊടിയുടെയും മല്ലിപ്പൊടിയുടെയും മുളക് പൊടിയുടെയൊക്കെ പച്ചമണം ഒന്ന് മാറുന്നവരെ നല്ലവണ്ണം ഒന്ന് വഴറ്റുക. എന്നിട്ട് കറിക്ക് ആവശ്യമായ വെള്ളം അതിലേക്ക് ഒഴിക്കുക.
എന്നിട്ട് എല്ലാം കൂടെ നല്ലവണ്ണം ഒന്ന് ഇളക്കി അത് ഇളക്കിയിട്ട് അതിലേക്ക് മല്ലിയില അരിഞ്ഞു വെച്ചിരിക്കുന്ന മല്ലിയില ചേർക്കുകയാണ്. എന്നിട്ട് നല്ലവണ്ണം ഒന്ന് എല്ലാം കൂടെ ഇളക്കിയിട്ട് അതിലേക്ക് വലിയ തക്കാളി നീളത്തിലരിഞ്ഞത് അതും കൂടെ ചേർത്തിട്ട് നല്ലവണ്ണം ഒന്ന് വഴറ്റിയിട്ട് അതിൽ അത് അടച്ച് വെച്ച് ഒരു ഒന്ന് രണ്ട് മിനിറ്റ് നേരം വേവിക്കുക. ഉപ്പൊരു പോരാഴിക തോന്നി ശകലം ഉപ്പും കൂടെ ആ കൂടെ ചേർക്കുകയാണ്. എന്നിട്ട് എല്ലാം കൂടെ ഒന്നുകൂടെ ഇളക്കി യോജിപ്പിച്ചിട്ട് അടച്ച് വെച്ച് വേവിക്കുകയാണ്. ഒത്തിരി വേവിക്കണ്ട, ഏകദേശം ഒരു മിനിറ്റോളം ഒന്ന് വേവിച്ചിട്ട് അതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന പപ്പടം അതിലേക്ക് ചേർക്കുക. എന്നിട്ട് എല്ലാം കൂടെ ഇതുപോലെ ഇളക്കി യോജിപ്പിക്കുക. ഇളക്കി അത് യോജിപ്പിക്കുമ്പോൾ തന്നെ പപ്പടം നമ്മൾ വറുത്ത ആ ഒരു അതിൽ നിൽക്കുകയില്ല, എല്ലാം കുറച്ച് കുഴഞ്ഞു പോവും. എന്ന് അങ്ങനെയാണ് ഈ കറി ചെയ്തെടുക്കുന്നത്. എല്ലാം കുഴഞ്ഞ് നല്ല മിക്സായി വരുമ്പോഴത്തേന് നല്ല ടേസ്റ്റാണ്. ആ പപ്പടത്തിൻ്റെ ആ ടേ ആ ഫ്ലേവർ എല്ലാം കൂടെ ആ കറിയിലേക്ക് വരുമ്പോഴത്തേന് നല്ല ടേസ്റ്റായിട്ട് ഇത് ചെയ്തെടുക്കാൻ പറ്റും. അതിനുശേഷം അതിലേക്ക് രണ്ട് തണ്ട് കറിവേപ്പില ഇട്ടിട്ട് ശകലം പച്ച വെളിച്ചെണ്ണയും കൂടെ ആ കൂടെ ഒഴിക്കുക. എന്നിട്ട് എല്ലാം കൂടെ ഒന്നുകൂടെ ഇളക്കി എടുക്കുക. ഏകദേശം കറി പാകമായിട്ടുണ്ട്. കറി പാകമായിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഞാൻ ആദ്യം പറഞ്ഞ പോലെ ചാനൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഞങ്ങളെടുക്കുന്ന വീഡിയോകൾ നിങ്ങൾക്ക് അപ്പോഴപ്പോൾ ലഭിക്കാൻ വേണ്ടി ആ ബെല്ലൈക്കൻ ഒന്ന് ക്ലിക്ക് ചെയ്തേക്കണം. ഓൾ എന്ന ഓപ്ഷനും ക്ലിക്ക് ചെയ്തേക്കണം. ഈ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഒന്ന് ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. ഇത്രയേ ഉള്ളൂ. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരും വരേക്കും എല്ലാവർക്കും.